Guys, welcome back to our YouTube channel. ഇന്നലെ ഞങ്ങൾ ഗോട്ടൊക്കെ പോയി ബട്ടൺ ഹൗസിൽ കയറി അവിടുന്ന് വാങ്ങിയ മെറ്റീരിയൽസ് ആണ് ഇനി ഞങ്ങൾ കാണിക്കാം.
ഹലോ ഗൈസ്, അപ്പോൾ ഇഷക്കുട്ടീന്റെ വിന്റർ വീഡിയോ ആണ് കേട്ടോ നമ്മൾ കണ്ടത്. അപ്പോൾ അവൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ബട്ടൺ ഹൗസ് പോയിട്ട് കുറച്ച് മെറ്റീരിയൽസൊക്കെ വാങ്ങിച്ചില്ല. അപ്പോൾ അത് ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ച ബീഡ്സാണ്. ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ബീഡ്സ് എല്ലാതും കൂടെ മിക്സ് ആക്കിയിട്ട് പാക്കാക്കിയിട്ട് വാങ്ങിച്ചാണ് കേട്ടോ ഇത്. ഇത് സാരി ത്രെഡാണ്. ആരി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗോൾഡൻ കളറിൽ വരുന്ന സാരി ത്രെഡാണിത്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള മെറ്റീരിയൽസും കൂടി ഒന്ന് കണ്ടുനോക്കാം. ഇത് പ്ലാസ്റ്റിക്കിൽ വരുന്ന നോർമൽ ബീഡ്സാണ് കേട്ടോ. ഇതൊരു ക്രിസ്റ്റൽ ടൈപ്പിൽ വരുന്ന ബീഡ്സാണ്. ഇത് ബ്രേസ്ലെറ്റ് മാല ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എലാസ്റ്റിക്കാണ്. ഇത് സാരി ത്രെഡ്. ഇത് നൈലോൺ ത്രെഡാണ് കേട്ടോ. ആരി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടുള്ള ത്രെഡാണിത്. ഇതൊക്കെ കുട്ടികൾക്ക് ബ്രേസ്ലെറ്റ് മാലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസാണ്. ഇത് കട്ട് ബീഡ്സാണ്. ഇത് ആരി വർക്കിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ വരുന്നത് ഹെയർ ബോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലിപ്സാണ് കേട്ടോ ഇതൊക്കെ. ഇത് സർദോസി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് ഗോൾഡിനും ഗ്രീനിലും വാങ്ങിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങൾ വാങ്ങിച്ച മെറ്റീരിയൽസ്. നമുക്ക് ഇഷ്വക്കുട്ടീന്റെ ഒരു എൻഡപ്പ് വീഡിയോ
അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബൈ.
ബൈ.